കൊല്ലം ആയൂർ ഇളവക്കോടിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ പത്ത് പേർക്ക് പരിക്കേറ്റു. ആറുപേരെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും മൂന്ന് പേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയായിരുന്നു അപകടം. വിളക്കുടിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസും കരുനാഗപ്പള്ളിയിലേക്ക് പോവുകയായിരുന്ന കരുനാഗപ്പള്ളി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
നിയന്ത്രണം വിട്ട കാർ ആംബുലൻസിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ആംബുലൻസ് ഡ്രൈവർ പറയുന്നത്.
രോഗിയെ കൊണ്ട് ആർ സി സി ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എം സി എച്ച്.
ആ രോഗിക്ക് കുഴപ്പമുണ്ടോ?
ആ രോഗിയെ എം സി എച്ചിലോട്ട് തന്നെ ആംബുലൻസിൽ കയറ്റി വിട്ടു.
നമ്മുടെ സ്ഥലം?
ഞങ്ങൾ മൊത്തം ഞാനുൾപ്പെടെ നാല് പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്.
ഉം.
പേഷ്യൻറ്റും ബൈസ്റ്റാൻഡറും രണ്ട് പേരും. കുന്നിക്കോട്, കുന്നിക്കോടാണ് സ്ഥലം.
ഉം.
ആ
ഈ ആംബുലൻസിൽ ഇരുന്നവർക്ക് പ്രശ്നം
പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അവരെല്ലാം കയറ്റി വിട്ടു.
ഉം.
കാറ് നേരെ നമ്മുടെ ഓപ്പോസിറ്റ് വന്നിരുന്ന കാറ് നേരെ നമ്മുടെ സൈഡിലോട്ട് വന്ന് വണ്ടിക്കകത്ത് കയറി ഇരിക്കുകയായിരുന്നു.
ഇരിക്കുകയായിരുന്നു.
ആംബുലൻസിൽ യാത്ര ചെയ്തു വന്ന രോഗി ഉൾപ്പെടെ മൂന്ന് പേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ആംബുലൻസ് ഡ്രൈവറായ കുന്നിക്കോട് സ്വദേശി ഈസയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഒരു ആക്സിഡന്റ് നടന്ന ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന സമയത്ത് ആംബുലൻസിൽ ഉള്ള യാത്രക്കാരെ അവരെ ഹോസ്പിറ്റലിലായിട്ട് വിട്ട് വിട്ട് വിട്ടേക്കായിരുന്നു. പിന്നെ കാറിൽ കാറിലുള്ളവരെ ഒരു മൂന്ന് പേരെ മെഡിക്കലിലോട്ടും വിട്ട് ഡ്രൈവർ കുടുങ്ങി കിടക്കുകയായിരുന്നു. പിന്നെ ഡ്രൈവറെ ഫയർഫോഴ്സ് വന്ന് അവസാനം വെട്ടി പൊളിച്ചിട്ടൊക്കെയാണ് ഡ്രൈവറെ എടുക്കാൻ കഴിഞ്ഞത്. ഡ്രൈവറെ നില ആ, കാലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കൈയും പ്രശ്നമാണ്. അതിൽ ആ പിറകിലിരുന്ന, അതായത് ആ കാറിലുണ്ടായിരുന്ന രണ്ട് പയ്യന്മാരിൽ ഒരു ചെറുക്കന് അത്യാവശ്യം സീരിയസ് ആണ്. തലയും തലയിൽ ഇഞ്ചുറി ഒക്കെ ആയിട്ടുണ്ട്. രണ്ട് പയ്യന്മാരും രണ്ട് സ്ത്രീകളും, പിന്നെ മൊത്തം ആറ് പേരായിരുന്നു എന്നാണ് പറയുന്നത്. ആറ് പേരുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോഴേക്കും രണ്ട് പേരെ അവർ ആംബുലൻസിലേക്ക് കൊണ്ട് പോയായിരുന്നു.
കാറിലുണ്ടായിരുന്ന കരുനാഗപ്പള്ളി തൊടിയൂർ മുഴങ്കുഴി സ്വദേശി നവാസ്, നവാസിന്റെ ഭാര്യ ജാസ്മിൻ, ഇവരുടെ മക്കളായ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഫായിസ്, പ്ലസ് ടു വിദ്യാർത്ഥി ഫാത്തിമ, ജാസ്മിന്റെ ജ്യേഷ്ഠത്തിയുടെ രണ്ട് മക്കളായ പ്ലസ് ടു വിദ്യാർത്ഥികൾ എന്നിവരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഗുരുതരമായ പരിക്കേറ്റ ആറുപേരെയും തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിനുള്ളിൽ അകപ്പെട്ട ഡ്രൈവർ നവാസിനെ കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കടയ്ക്കൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘവും ചടയമംഗലം പോലീസും ചേർന്ന വാഹനങ്ങൾ റോഡിൽ നിന്നും മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ചടയമംഗലം പോലീസ് നടപടികൾ സ്വീകരിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി.
ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.